ആമസോൺ എന്ന വാക്ക് എല്ലാവരുടെയും മനസ്സിൽ പതിയുന്നത് കേവലം ഒരു പുഴയുടെ പേരായിട്ടല്ല, മറിച്ച് ലോകമെങ്ങും വ്യാപിച്ച് കിടക്കുന്ന ഒരു വ്യാപാര ശൃംഖലയുടെ പേരാണെന്നറിയാം. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും സ്ഥാപകനുമൊക്കെയായ ജെഫ് ബെസോസ്, പക്ഷെ ആ പേര് സാമ്പത്തിക രംഗത്ത് വളരെ പ്രശസ്തമായ പേരാണെങ്കിലും ഒരു സാധാരണക്കാർക്ക് ചിലപ്പോൾ ആ വ്യക്തിയുടെ പേര് അത്രയും പരിചിതമാകണമെന്നില്ല. മറിച്ച് വ്യക്തിയുടെ പ്രസ്ഥാനമായ ആമസോണാണ് എല്ലാവർക്കും പരിചയം. ഈ പ്രസ്ഥാനം തുടങ്ങുന്നത് ഈ കമ്പനി ഉടമയുടെ രണ്ട് മുറി കിടപ്പുമുറി വീടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. കേവലം പരിമിതമായൊരു സാഹചര്യത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ബിസിനസ് സംരംഭമാണത്. ചെറുപ്പകാലം മുതൽ തന്നെ ജെഫ് ബെസോസ് ഒരു വളരെയധികം പരിശ്രമശാലിയായൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അദ്ദേഹം ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോലും താഴത്തെ ക്ലാസ്സുകളിലുള്ള ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വെക്കേഷൻ ക്യാമ്പ് നടത്തുമായിരുന്നു എന്നവർ. അവർക്കാവശ്യമായിട്ടുള്ള ക്യാമ്പ് അദ്ദേഹം തന്നെ നടത്തി, ചെറിയ പൈസ ചെറിയ ഫീസിനൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഹൈസ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ അദ്ദേഹം പണസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തൻ്റെ കഴിവുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ പ്രസ്ഥാനം വളർന്ന് വളർന്ന് നമുക്കറിയാം ഇന്ന് ആമസോൺ എന്ന് പറയുന്നത് ഒരു ബിസിനസ് മോഡലാണ്. ഈ ബിസിനസ് മോഡലിൽ ഓൺലൈനായിട്ട് ധാരാളം കാര്യങ്ങൾ, ഫർണിച്ചർ മുതൽ ഇലക്ട്രോണിക്സ് വരെ, പുസ്തകങ്ങൾ വേണമെങ്കിൽ അതുണ്ട്, കോസ്മെറ്റിക്സ് വേണമെങ്കിൽ അതുണ്ട്, അത് ഏതൊക്കെ മേഖലകളാണ്, വസ്ത്രവ്യാപാര രംഗത്ത് എല്ലാ മേഖലകളിലേക്കുമുള്ള സാധനങ്ങൾ ഓൺലൈനായി വിറ്റഴിക്കുന്ന വലിയൊരു വ്യാപാര ശൃംഖലയുടെ ഉടമയാണ്. ചെറിയ രീതിയിൽ നിന്ന് തുടങ്ങി വലിയൊരു സംരംഭമായി അദ്ദേഹം വളർത്തിയെടുത്തു. സാമ്പത്തിക രംഗത്ത് ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങളും അദ്ദേഹം നൽകുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്ത് വായിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് വാൾട്ട് സിഡ്നി എന്ന് പറഞ്ഞ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ വരികളാണ്. അദ്ദേഹം ഇപ്രകാരം പറയുന്നത്, നിങ്ങൾക്ക് ഒരു സംരംഭം സ്വപ്നം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ആദ്യം വേണ്ട സ്വപ്നം കാണുക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്കൊരു സംരംഭത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനും സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും സ്വപ്നങ്ങളുള്ളവരുടെ കൂടെ ആയിരിക്കാൻ പരിശ്രമിക്കുക. സ്വപ്നങ്ങളുള്ളവരുടെ കൂടെ ആയിരിക്കുന്നത് കൊണ്ട് ഒത്തിരി നേട്ടങ്ങളുണ്ട്. അസൂയാലുക്കളെ കണ്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. ആർക്കെങ്കിലും നിങ്ങളോട് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, അവരാഗ്രഹിച്ച ഏതെങ്കിലും നേട്ടം നിങ്ങൾ നേടിക്കഴിഞ്ഞു. അവർ നിങ്ങളെ അംഗീകരിച്ചതിൻ്റെ തെളിവും കൂടിയാണ് ഈ അസൂയ.
If somebody is jealous of you, don't be afraid. You have conquered something that they wish to achieve എന്നാണ്. അവരെന്തോ ആഗ്രഹിച്ചത് നിങ്ങളത് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. വാൾട്ടർ സിഡ്നിയുടെ ഈ വാക്കുകൾ നമ്മൾ ഈ ആമസോൺ ജെഫ് ബെസോസുമായിട്ട് ചേർത്ത് വായിച്ചെടുക്കുമ്പോൾ സ്വപ്നം കാണാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാമ്പത്തിക രംഗത്ത് നമുക്ക് മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. Happy are those who dream dreams and ready to pay the price for it എന്നാണ് പറയുന്നത്. സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, സന്തുഷ്ടരാണ്. മാത്രമല്ല അതിൻ്റെ വില കൊടുക്കാനും തയ്യാറാവുക. അതിൻ്റെ വിലയുടെ ഒരു ഭാഗമാണ് അങ്ങനെയുള്ളവരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത്, അങ്ങനെയുള്ളവരോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത്. മാത്രമല്ല നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന നാവുകളിൽ നിന്ന് കൃത്യമായ ദൂരം നമ്മൾ പാലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബിസിനസ് മീറ്റിങ്ങിൽ പങ്കെടുത്തു. ലോകമെമ്പാടും വൻ ശൃംഖലകളുള്ള അനേകം ബിസിനസ് സംരംഭങ്ങൾ പങ്കെടുത്ത ഒരു സംരംഭകരും അവരുടെ സംരംഭങ്ങൾ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു ബിസിനസ് മീറ്റായിരുന്നു. അതിൽ നടന്നൊരു പാനൽ ഷെയറിങ്ങിൽ 4 ബിസിനസ് ജയൻസ് എന്ന് വിളിക്കാവുന്ന വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ചില മുതലാളിമാരെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് അതിൻ്റെ അവതാരകൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതൊരു പാനൽ ഡിസ്കഷനായിരുന്നു. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു: ഒരു ദിവസം 8 മണിക്കൂർ പണിയെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 6 ദിവസം പണിയെടുക്കുന്നു, 6 8 48 മണിക്കൂർ. നിങ്ങൾ നിങ്ങളുടെ തൊഴിലാളികളോടൊക്കെ ഇങ്ങനെ 48 മണിക്കൂർ പണിയെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടാകും. നിങ്ങൾ എത്ര സമയം പണിയെടുക്കുന്നു? ഇതായിരുന്നു ചോദ്യം. ചോദ്യത്തിന് ഉത്തരം കൊടുത്ത ആദ്യത്തെ മുതലാളി ഇപ്രകാരമാണ് പറഞ്ഞത്: ഞാൻ ഒരാഴ്ചയിൽ 70 മണിക്കൂറിലേറെ പണിയെടുക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതൊന്ന് വിശദീകരിക്കാമോ, എങ്ങനത്തെ പണിയാണ്? അപ്പോൾ അദ്ദേഹം വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഞാൻ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഞാനൊരു 5-5:30 ഉണരുന്നു. എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞാൽ ഞാനത് കഴിയുമ്പോഴത്തേക്ക് അല്പം ആരോഗ്യത്തിനും ഒക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ ഫോൺ എടുക്കുന്നു. ഈ ഫോൺ എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ വർക്ക് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഫോണിൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ പല ബിസിനസ് മേഖലകളിലെ മേധാവികളുമായിട്ട് ബന്ധപ്പെടുന്നു, അതിൻ്റെ ഉൽപ്പന്നത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, അതിൻ്റെ മാർക്കറ്റിംഗ് അന്വേഷിക്കുന്നു, അതിൻ്റെ ലാഭം നഷ്ടം അന്വേഷിക്കുന്നു. That means രാവിലെ ഒരു 7 മണിയോടുകൂടി ഞാൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ എവിടെയായിരുന്നാലും ഈ ഫോണിലൂടെയുള്ള വർക്കാണ്. ഓഫീസിൽ പോയി ഇരിക്കുമ്പോൾ മാത്രമല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ 70 മണിക്കൂറിലേറെ ഞാൻ പണിയെടുക്കുന്നുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുകയായിരുന്നു. അധ്വാനിക്കുന്നവനിൽ ഐശ്വര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാമ്പത്തികമായ ധാരാളം വളർച്ച വന്നു ചേരുന്നതിൻ്റെ ഒരു ഉദാഹരണം അദ്ദേഹം പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പല തൊഴിലാളികളും, പ്രത്യേകിച്ച് എൻ്റെ ഫിനാൻസ് മാനേജേഴ്സ്, പേഴ്സണൽ മാനേജേഴ്സൊക്കെ എൻ്റെ ഈ ശീലം കണ്ടതുകൊണ്ട് അവരാരും 48 മണിക്കൂറിൽ ക്ലിപ്തപ്പെടുന്നില്ല.
എന്നാൽ അവരോടൊപ്പം ഞാൻ പറയാറുണ്ട്, ജീവിതത്തിനൊരു നല്ല പ്ലാനിങ് ആവശ്യമാണ്. വർക്ക് മാത്രം ചെയ്ത് വർക്കഹോളിക്സ് ആകരുത്. നിങ്ങളുടെ കുടുംബത്തിന് സമയം കൊടുക്കണം, ക്വാളിറ്റി ടൈം മക്കളോടൊപ്പം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഒന്നിച്ചുള്ള യാത്രകൾ, ടൂറുകളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ജീവിതത്തെ വളരെ ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അവർ 10, 12, 16 മണിക്കൂർ വർക്ക് ചെയ്യുന്നു. എന്നാൽ ചിലപ്പോൾ ചില വീക്കെൻഡുകൾ അവർക്ക് ലെഷർ കൊടുത്തിട്ട് അവരുടെ ലൈഫിൽ മറ്റ് ചില മൂല്യങ്ങൾക്ക് വേണ്ടി ഞാൻ അവരെ സജ്ജീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ തൊഴിലാളികളേറെ സന്തുഷ്ടരാണ്. സന്തുഷ്ടരായ തൊഴിലാളികളാണ് എൻ്റെ സ്ഥാപന വിജയത്തിൻ്റെ മൂലധനം, അദ്ദേഹം പറഞ്ഞു നിർത്തി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെടണമെങ്കിൽ സ്വപ്നങ്ങളുണ്ടാവുക, സ്വപ്നങ്ങളുള്ളവരുടെ കൂടെയായിരിക്കുക, അസൂയാലുക്കളെ കൊണ്ട് അസ്വസ്ഥരാകാതിരിക്കുക. കാരണം അവർ നമ്മുടെ നേട്ടങ്ങൾ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ അസൂയ വരുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ രീതിയിൽ നമ്മളങ്ങ് മുന്നോട്ട് കൊണ്ടുപോകുക. ഇതിനിടയിൽ പരാജയപ്പെട്ടവരുടെ ഇൻ്റർവ്യൂകളും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പാഠം ഇതായിരുന്നു: നിങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്നും പരിശ്രമിച്ചിട്ടില്ല എന്നുള്ളത്. If you haven't failed anything, that means you haven't tried anything. നിങ്ങളൊന്നും പരിശ്രമിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് പരാജയത്തിൻ്റെ കയ്പുനീര് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയത്. അതുകൊണ്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നവരുടെ ജീവിതത്തിൽ പരാജയമുണ്ട്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, പ്ലാൻ എ പരാജയപ്പെട്ടാൽ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ പിന്നെ 25 അക്ഷരങ്ങളുണ്ട്. പ്ലാൻ ബി ഉണ്ട്, പ്ലാൻ സി ഉണ്ട്, പ്ലാൻ ഡി ഉണ്ട്, അപ് ടു ഇസഡ് ഉണ്ട്. അതുകൊണ്ട് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വിജയം എന്ന് പറയുന്നത് ആരുടെ ആത്യന്തികമായ ഒന്നല്ല, പരാജയം അവസാന വാക്കുമല്ല. തമാശയ്ക്ക് പറയാറുണ്ട്, failure means success postponed. Failure means success postponed. That means പരാജയം എന്ന് പറയുന്നത് വിജയം ഒന്ന് നീട്ടിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തുടർന്ന് പരിശ്രമിക്കാനുള്ളൊരു കഴിവാണ് നമുക്ക് വേണ്ടത്. വീണ്ടും വീണ്ടും പരിശ്രമിക്കാനുള്ളൊരു കഴിവാണ്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും എന്തെങ്കിലും പെറുക്കിയെടുക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് ജീവിത അനുഭവങ്ങളിൽ നിന്ന്. എന്ന് വെച്ചുകൊണ്ട് എന്നും പരാജയപ്പെട്ടുകൊണ്ടിരിക്കണമെന്നല്ല, മറിച്ച് ഓരോ പരാജയവും മറ്റൊരു വിജയത്തിലേക്ക് നമ്മൾ എത്തിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരു പരാജയമായോ ഒരു വിജയമായോ അല്ല കാണേണ്ടത്. പരാജയങ്ങളിൽ നമ്മൾ ഒളിച്ചോടാനോ വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കാനോ അല്ല പരിശ്രമിക്കേണ്ടത്. നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇടയിലുള്ളൊരു അവസ്ഥയാണ്. Virtue stands in the middle എന്നൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെ മധ്യത്തിലുള്ളത്, അത് പരാജയങ്ങളിൽ അമിതമായി ദുഃഖിക്കാനോ വിജയത്തെ അമിതമായി ആഘോഷിക്കാനോ അല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത്. ജീവിതത്തെ കുറച്ചുകൂടി സമഞ്ജസമായി, സന്തുലിതമായി, ബാലൻസ്ഡായിട്ട് സമീപിക്കാനാണ്. അങ്ങനെ സമീപിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ ഏത് മേഖലയാണെങ്കിലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.